നിന്റെ ഹൃദയത്തിനോ, നിന്റെ ഹൃദയത്തിനോ ഇത്ര കടലാഴം, ഈ കൊച്ചു മനസ്സിലോ ഇത്ര ഭാരം ഭാരം. തനിയെ വന്നതല്ലേ നീ ഇത്ര ദൂരം ദൂരം. ആരാലും കഴിയുമോ, ആരാലും കഴിയുമോ നിനക്ക് നീതാൻ പകരം? ഹലോ. മാഷ, ഞാൻ ഓ, നിന്റെ ഹൃദയത്തിനോ ഇത്ര കടലാഴം, ഈ കൊച്ചു മനസ്സിലോ ഇത്ര ഭാരം ഭാരം. തനിയെ വന്നതല്ലേ നീ ഇത്ര ദൂരം ദൂരം. ആരാലും കഴിയുമോ നിനക്ക് നീതാൻ പകരം? നിന്റെ ഹൃദയത്തിനോ ഇത്ര കടലാഴം, ഈ കൊച്ചു മനസ്സിലോ ഇത്ര ഭാരം ഭാരം. തനിയെ വന്നതല്ലേ നീ ഇത്ര ദൂരം ദൂരം. ആരാലും കഴിയുമോ നിനക്ക് നീതാൻ പകരം? ആകാശത്തൊരു താരകമില്ലാതായി പോയാൽ ആരറിയാൻ? ഒരു 100 കിളികളിൻ കൂട്ടത്തിൽ ഒരു ചിറകിൻ വേദന ആരറിയാൻ? 100 പൂക്കളിൻ തോട്ടത്തിൽ ഒരു കളയിൻ കഥയത് ആർ പറയാൻ? ജീവിതമെന്നോരോട്ടത്തിൽ വീണു പോയവരെ ആര് നിനയ്ക്കാൻ? വിട്ടാതടാ വീരാ ഋഷി.